ഒരു 3 മാസത്തിന് ശേഷം എനിക്ക് ഷുഗറിന്റെ മരുന്ന്, നിലവിൽ ഷുഗറിന്റെ ഗുളികകളൊന്നും കഴിക്കുന്നില്ല. ഇപ്പോൾ പ്രഷർ എല്ലാം കുറഞ്ഞു. പിന്നെ വെയിറ്റ് നല്ലോണം കുറഞ്ഞു. മുമ്പ് എനിക്ക് യാത്ര ചെയ്യുന്ന സമയത്തെല്ലാം കാലിന് നീര് വെക്കുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു കുത്തി വെച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളുമില്ല. എന്റെ പേര് മനോഹരനാണ്. വീട് കാസർഗോഡാണ്. കാസർഗോഡ് നിന്ന് കുറച്ച് പ്രദേശമായ മാലം എന്ന ഗ്രാമത്തിലാണ്. 2014 മുതൽ ഷുഗർ പേഷ്യന്റാണ്. അതിനോടൊപ്പം പ്രഷറുണ്ട്. പാരമ്പര്യമായിട്ട് ഷുഗറുള്ള ആളാണ്. അമ്മക്കുണ്ട്. അമ്മക്ക് കാലിന് നല്ല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ സ്ഥിരമായി ഗുളിക കഴിക്കേണ്ടി വരുന്ന അവസ്ഥയിലാണ് നമ്മളുണ്ടായിരുന്നത്. ആ സമയത്താണ് ജീവം എന്ന പരിപാടിയിലൂടെ ഡോക്ടറെ പരിചയപ്പെടുന്നതും ഈ ജീവം പരിപാടി ചെയ്തു കഴിഞ്ഞാൽ മാത്രം ഷുഗർ കുറയില്ല എന്നും അതിന് വേറൊരു യോഗ ഉണ്ടെന്നും അതിന്റെ ലിങ്ക് തന്ന് ഡോക്ടർ ലിങ്കിൽ കയറി നമ്മൾ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഒരു 3 മാസത്തിന് ശേഷം എനിക്ക് ഷുഗറിന്റെ മരുന്ന്, നിലവിൽ ഷുഗറിന്റെ ഗുളികകളൊന്നും കഴിക്കുന്നില്ല. പ്രഷർ അത്ര പെട്ടെന്ന് കുറഞ്ഞിട്ടില്ല, അത് പാരമ്പര്യമായതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ പ്രഷർ എല്ലാം കുറഞ്ഞു. പിന്നെ വെയിറ്റ് നല്ലോണം കുറഞ്ഞു. മുമ്പ് എനിക്ക് യാത്ര ചെയ്യുന്ന സമയത്തെല്ലാം കാലിന് നീര് വെക്കുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു കുത്തി വെച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളുമില്ല. ആ യോഗ ചെയ്തതിന് ശേഷം, ഡോക്ടർ യോഗ ചെയ്തതിന് ശേഷം ഒന്നുമില്ല. അതിനുശേഷം ഡോക്ടർ ഏത് പരിപാടി ഉണ്ടെങ്കിലും എത്ര ദൂരെ ആയാലും ആ ക്ലാസ് കേൾക്കാനും പിന്നെ അതിന്റെ കാര്യങ്ങൾ അറിയാനും എല്ലാ ദിവസവും രാവിലെ 5:15 മുതലേ പിന്നെ ട്രീറ്റ്മെൻറ്റ് ക്ലാസ്സിൽ പങ്കെടുക്കുകയും കഴിവിന്റെ പരമാവധി യാത്രകളിൽ എല്ലാ ദിവസവും മാത്രം ഒഴിവാക്കി ബാക്കിയുള്ള എല്ലാ ദിവസവും ഞാനത് ചെയ്യുന്നുണ്ട്. ഇപ്പം നല്ല ഒരു ശരിക്കും ഒരു മാനസികമായിട്ടുള്ളൊരു സുഖങ്ങളുണ്ട്.